ചാലക്കുടിയിൽ യുവതി ട്രെയിനിൽ നിന്ന് പുഴയിൽ ചാടി മരിച്ചു. നിലമ്പൂർ കോട്ടയം പാസഞ്ചറിൽ നിന്നാണ് യുവതി പുഴയിലേക്ക് ചാടിയത്. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക 40 വയസ്സുള്ള സിന്ധുവാണ് പുഴയിൽ ചാടിയത്. തിരുത്തിപ്പറമ്പ് ഉപ്പത്തിപ്പറമ്പിൽ വീട്ടിൽ പരേതനായ സുരേന്ദ്രന്റെ മകളാണ് സിന്ധു. ചാലക്കുടി പുഴയിൽ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെടുത്തു. ചാലക്കുടിയിൽ നിന്നും മുരിങ്ങൂർക്ക് പോവുകയായിരുന്ന രണ്ട് യുവാക്കളാണ് സ്ത്രീ ട്രെയിനിൽ നിന്നും പുഴയിലേക്ക് ചാടിയത് കണ്ടത്. തുടർന്ന് ഇവർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ട്രെയിനിൽ നിന്നും ചാടിയ സിന്ധു പാലത്തിന്റെ കമ്പിയിൽ ഇടിച്ച ശേഷം വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ജയപ്രകാശാണ് ഭർത്താവ്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് സിന്ധു.
ഞങ്ങൾ ഇവിടെ നിന്നൊരു 6:45 സമയത്ത് ചാലക്കുടിയിൽ നിന്ന് മുരിങ്ങൂർക്ക് പോകാൻ റെയിൽവേ കൂടെ. അപ്പോൾ ട്രെയിൻ വന്നപ്പോൾ ഞങ്ങൾ റെയിൽവേന്റെ രണ്ടാമത്തെ കൂട്ടിൽ, വലിയ കൂട്ടിൽ കയറിയിരുന്നു. അപ്പം ട്രെയിൻ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു ചേച്ചി ചുരിദാറിട്ട് ഒരു നേരെ ട്രെയിനിന്റെ അടുത്ത് ചേർന്ന് കണ്ട നേരെ മൂന്നാമത്തെ കൂട്ടിന്റെ കമ്പിയുമേ തട്ടി ഇടിച്ച് നിലത്തേക്ക് പോയി. ഈ ഭാഗം, നെഞ്ചു ഭാഗം ഇടിച്ച് നേരെ താഴത്തേക്ക് പോയി. പിന്നെ കുറച്ച് നേരം അവിടെ 2 മിനിറ്റ് ഒഴുകി. അപ്പോൾ ഞാൻ പോലീസിനെ വിളിച്ച് ഇരുട്ടായി. പിന്നെ കണ്ടില്ല ഇതുവരെയായിട്ട്.